അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് Food വ്ളോഗ്സ് ഒക്കെ കണ്ടവർക്കറിയാം, ആ ടൈം തൊട്ടിട്ടേ YouTube ഇൽ ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളാണ് Mrinal Food വ്ളോഗ് രംഗത്തിൽ. അപ്പൊ പുള്ളിയുടെ ആ അവതരണ ശൈലി, പുള്ളി വീഡിയോ പ്രസന്റ് ചെയ്യണ രീതി, അല്ലെങ്കിൽ Food കഴിക്കുന്ന രീതിയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളെ പോലെ തന്നെ ഞാനും കണ്ടു, അതൊക്കെ കണ്ടുകൊണ്ട് പുള്ളിനെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ട്വന്റി ട്വന്റി ഫൈവ് ആയപ്പോഴത്തേനും പുള്ളി ഒരു റെസ്റ്റോറന്റ് തുടങ്ങി. അപ്പൊ ആ റെസ്റ്റോറന്റ് തുടങ്ങി ഞാൻ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ കാണുന്നത് ഫുൾ നെഗറ്റീവ്സ് ആണ് റെസ്റ്റോറന്റിനെ പറ്റി. അവിടെ ഈച്ച വന്നു, ഹൈജീൻ അല്ല, Food ക്വാണ്ടിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറെ കാര്യങ്ങൾ നെഗറ്റീവ്സ് ആയിട്ട് മാത്രമാണ് കേട്ടത്. പിന്നെ പുള്ളിയുടെ തന്നെ പഴയ വീഡിയോസ് വെച്ചിട്ട് അതിനെ പുള്ളി ക്രിട്ടിസൈസ് ചെയ്ത വീഡിയോസ്, അതായത് പുള്ളി കൗണ്ടറിൽ ആദ്യം പോയി പൈസ കൊടുത്തു, പിന്നെ ഭക്ഷണം മേടിക്കണതിനെ പുള്ളി ചോദ്യം ചെയ്ത് പുള്ളിയുടെ ഹോട്ടലിലേക്ക് വന്നപ്പോ അത് സെയിം അതേ ആ കൺസെപ്റ്റ് തന്നെ പുള്ളി യൂസ് ചെയ്തു, അത് ഭയങ്കര തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറെ നെഗറ്റീവ് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പൊ അത് കണ്ട് കൊച്ചിയിൽ തന്നെയാണല്ലോ പുള്ളി റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തേക്കണത്, ഇടപ്പള്ളിയിൽ. അപ്പൊ നമ്മ എന്തായാലും പോയി ട്രൈ ചെയ്യണല്ലോ എന്നുള്ള മോഡില് ഞാനും എന്റെ വൈഫും കൂടി പോയി Food ട്രൈ ചെയ്തു, പൈസ കൊടുത്തു, Food വാങ്ങി. ആ അവിടുത്തെ വീഡിയോ Review ആയിട്ട് ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടോന്ന് വിചാരിക്കുന്നു. കണ്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്കിലുണ്ട്, പോയി ചെക്ക് ചെയ്യാം. അപ്പൊ ഞങ്ങളിട്ട ആ വീഡിയോയിലും മെജോറിറ്റി negative comments ആണ് വന്നത്. കണ്ടില്ലേ, ഫുൾ negative comments ആണ്. കമന്റ്സിനൊക്കെ കൊളേറ്റ് ചെയ്തുകൊണ്ട് എനിക്കൊരു ഡീറ്റെയിൽ ആയിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ തന്നാന്ന് തോന്നി. അതാണ് അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ Twinz vlog by abigreeshmaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫസ്റ്റത്തെ കമന്റ്, റീച്ച് ആവാൻ നീ തെരഞ്ഞെടുത്ത വഴി കൊള്ളാം, ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യുക, നെഗറ്റീവ് ത്രൂ റീച്ച് ആവുക. ഇതിലെനിക്ക് മനസ്സിലാകാത്തത് ആരാണ് ക്രിമിനൽ, അതെനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, റെസ്റ്റോറന്റ് Review ഞാൻ എന്റെ ചെറിയ ചാനലാണ്, എന്നിരുന്നാൽ പോലും Food റിലേറ്റഡോ അല്ലെങ്കിൽ റെസ്റ്റോറന്റ് റിലേറ്റഡോ വീഡിയോസ് ചെയ്യണത് ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ പോയിന്റ്, ഈ റെസ്റ്റോറന്റിനെ പറ്റി ഇത്ര നെഗറ്റീവ് സെറ്റപ്പ് ഇതൊക്കെ സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻ ആയിട്ട് അവിടെ പോയത്. മാത്രമല്ല, ഏതൊരു പുതിയ റെസ്റ്റോറന്റ് കൊച്ചി തുടങ്ങിയാലും അഫോർഡ് എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റെസ്റ്റോറന്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കഴിക്കാറുണ്ട്. അങ്ങനെ ഞാൻ എന്റെ ഫാമിലി അവിടെ ചെന്ന് കഴിച്ചു. കഴിച്ചപ്പോ അവിടെ എനിക്കുണ്ടായ അല്ലെങ്കിൽ ഞാൻ ഫീൽ ചെയ്ത സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, അവിടുത്തെ അവിടുത്തെ ഓർഗനൈസേഷൻ എങ്ങനെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ Food എങ്ങനെയാണ്, ക്വാണ്ടിറ്റി എങ്ങനെയാണ്, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ്. അല്ലാണ്ട് ഒരു ക്രിമിനലിനെയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുതലാളിനെയോ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല അത്. പിന്നെ രണ്ടാമത്തെ കമന്റ്, ഈ മൃണാളിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പല കടയിലും പോയി ഈ മഹാൻ മുക്കുമുട്ടി നിന്നിട്ട് നിസ്സാര കാര്യം പറഞ്ഞ് പല കടയും പൂട്ടിച്ച് ഇയാളുടെ കടയെ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയും. ഈ മൃണാളിന് എന്തുമാകാം, ഇവന്റെ അഹങ്കാരം അത്രക്കാണ്. അറുപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നല്ല ബിരിയാണി കിട്ടുന്ന എത്ര കട വേണം കൊച്ചിയിൽ, അയാളെ വെളുപ്പിച്ച് കാണിക്കണ്ട. ബൈ അബിഗ്രീഷ്മ. ഞാൻ ആരെയും വെളുപ്പിക്കുകയോ കറുപ്പിക്കുകയോ നടക്ക കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളല്ല. പൈസ കൊടുക്കുന്നു, ഭക്ഷണം മേടിക്കുന്നു, അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നു, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയുന്നു. അല്ലാണ്ട് താങ്കൾ പറയുന്ന പോലെ ഞാൻ ആരെയും വെളുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കറുപ്പിക്കാൻ വേണ്ടി നടക്കില്ല. പിന്നെ നൂറ് രൂപ കൊടുത്തിട്ട് കൊച്ചിയിൽ എ സിയിൽ അത്രയും സ്പേഷ്യസ് ആയിട്ട്, അതും ഇടപ്പള്ളി പോലത്തെ ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹോട്ടൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയാൻ പാടാത്തതുകൊണ്ടാണ്. ആഹ് അപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, അത് ഏതാണ് റെസ്റ്റോറന്റ് എന്ന്. അപ്പൊ ഞാൻ അവിടെ പോയി കഴിച്ചിട്ട് പറയാം നൂറ് രൂപയുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അടുത്ത കമന്റ്, നമ്മൾ പണം മുടക്കി കഴിക്കാൻ Food വാങ്ങുമ്പോൾ ഇതുപോലെ ലിമിറ്റഡ് ആയിട്ട് Food വന്നിട്ട് അത് വേസ്റ്റ് ആവാതിരിക്കാൻ എന്നൊക്കെ ന്യായം പറയുന്നത് മോശമല്ലേ? ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് തന്നെ ഭക്ഷണമാണ് പ്രധാനം, അത് ശരിയായി തരാൻ സാധിച്ചില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ട് എന്തിനാ? ആഹ് ഞാനും യോജിക്കുന്നു. അവ അവരുടെ കണ്ടീഷൻസ് പറയണത് ചിലപ്പോ ചിലവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ് പ്രധാനം, ഇല്ല എന്ന് ഞാൻ പറയാനുള്ള. ബട്ട് നമ്മ ഫാമിലി ആയിട്ട് പോകുമ്പോൾ ആ ഹോട്ടലിലെ അന്തരീക്ഷം, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റം, പിന്നെ അവിടുത്തെ ഹൈജീൻ, ഇതൊക്കെ ഫാക്ടറാണ്. അല്ലാണ്ട് ഭക്ഷണം മാത്രമല്ല ഫാക്ടർ. അപ്പൊ ഇത്തരം കാര്യങ്ങള് നോക്കുമ്പോ ചിലപ്പോ ചില കാര്യങ്ങളിൽ കോംപ്ര ചിലപ്പോ ഈ ഒരു ഹോട്ടൽ മാത്രമല്ല, കൊച്ചിയിൽ വേറെ എത്രയോ ഹോട്ടലുണ്ട്. ആഹ് ഞാൻ പേരെടുത്ത് പറയണമെന്നില്ല, ഇഷ്ടംമാതിരി ഹോട്ടലുകളിൽ നമ്മ കൊടുക്കണ പൈസക്ക് ആ അത് ആ പൈസയുടെ വാല്യൂ ഇല്ലാത്ത Food നമുക്ക് കിട്ടുന്ന കടകളുണ്ട്. അപ്പൊ ആൾക്കാരുടെ മെന്റാലിറ്റിയാണ് എവിടെ പോയി കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഇവരുടെ കൺസെപ്റ്റ് ഇതാണ്. ഞാനൊരു പ്രാവശ്യം പോയി, ആ പിന്നെ അവിടുത്തെ Food എനിക്ക് ഇഷ്ടമായില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ പിന്നീട് പോവില്ല. അപ്പൊ അതേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോവുക, ഇല്ല അവിടെ പോയി കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, അതിലും കുറ്റമൊന്നുമില്ല. ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ. ഞാൻ അവിടെ പോയി കഴിച്ചു, എനിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇഷ്ടമായി. സ്പേഷ്യസ് ആണ് റെസ്റ്റോറന്റ്, നമ്മ എത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിലും തിരക്ക് ഫീൽ ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് എന്റെ ഫാമിലിയായിട്ട് കഴിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് ആ റെസ്റ്റോറന്റ് ഇഷ്ടപ്പെട്ട അവിടുത്തെ Food ക്വാണ്ടിറ്റിയും അല്ലാന്നുണ്ടെങ്കിൽ മണി വാല്യൂ ഒക്കെ ഏറെക്കുറെ ഓക്കെ ആണ് എനിക്ക്. അപ്പൊ ഇതൊരു നെഗറ്റീവ് കമന്റ് അല്ല കേട്ടോ, ഇത് എനിക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തത്. I don't like Mrinal personality but his idea of pay for what you eat is good. സത്യല്ലേ, അയാളുടെ പേഴ്സണാലിറ്റി നമ്മൾ നോക്കണത്. ഇപ്പൊ നമ്മ പോയി കഴിക്കണ എല്ലാ കടകളിലെയും ഓണർമാരെ നമുക്കറിയോ? ഇല്ല. എത്രയോ കടകളിൽ നമ്മ പോയി കഴിക്കുന്നുണ്ട്. ആ കടകളിലെ ഓണർമാർ എന്താ പറയണത്, അല്ലെങ്കിൽ അവർക്ക് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടോ, അവരെന്ത് ആ വീഡിയോ ആണ് പങ്കുവച്ചേക്കണം നോക്കിയിട്ടൊന്നല്ല നമ്മ കഴിക്കാൻ പോണത്. അയാളുടെ കൺസെപ്റ്റ് ഇതാണ്, കൺസെപ്റ്റ് നല്ലതായിട്ട് എനിക്ക് തോന്നി. നമ്മ പേണിന് കഴിക്കാൻ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്തത് പാവങ്ങളുടെ കട എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുതലാളിക്ക് ഒരുമാതിരി പണക്കാരന്റെ അഹങ്കാരമാണല്ലോ. YouTube ഇൽ വീഡിയോ എല്ലാം കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അതാണ് പ്രശ്നം. നിങ്ങൾ YouTube ഇൽ വീഡിയോ കണ്ടോണ്ടിരിക്കരുത്. നിങ്ങ നിങ്ങൾക്ക് ആ റെസ്റ്റോറന്റിനെ പറ്റി ഒരു വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റെസ്റ്റോറന്റിൽ പോയി കഴിച്ചിട്ട് നിങ്ങ എന്താണോ വിലയിരുത്തുന്നുള്ളത് നിങ്ങ തന്നെ ആലോചിച്ച് നോക്കുക. അല്ലാണ്ട് നമ്മ സോഷ്യൽ മീഡിയസിലെ വീഡിയോസ് നോക്കിയിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടുകൊണ്ട് കാര്യമില്ല. നേരെ ചെല്ലുക, കഴിക്കുക, അവിടെ എന്താണോ ഫീൽ ചെയ്യുക. ഇനി നിങ്ങൾക്ക് പോകാൻ താല്പര്യം പിന്നീടും പോവാ, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, വിട്ടേക്കുക, അത്രേ ഉള്ളൂ. പുള്ളിയുടെ അഹങ്കാരം നോക്കി നിന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ ബ്രോ. ഇപ്പോഴത്തെ സോഷ്യൽ നെഗറ്റീവ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അയാൾ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ ഇത് പാവങ്ങളുടെ കടയൊന്നുമല്ല. പാവങ്ങളോടുള്ള സ്നേഹം മൂത്തിട്ടാണെങ്കിൽ അയാൾക്ക് ഇതിലും വിലക്കുറവിൽ സാധനങ്ങൾ നൽകി ആളുകളുടെ വയർ നിറക്ക നിറക്കാൻ സാധിക്കും. ബ്രോ കമോൺ, അയാൾ ഇരുപത് രൂപയ്ക്ക് കഞ്ഞിയും അല്ലെങ്കിൽ കഞ്ഞിയും വറ്റൽമുളകും കൊടുക്കുന്നുണ്ട്. ഇരുപത് രൂപ പ്ലസ് ഒരു കറി മേടിച്ചാലും ഒരു പത്ത് രൂപയും കൂടി കൂടുതൽ കൊടുത്താൽ മുപ്പത് രൂപയ്ക്ക് കറി നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാം അവിടെ നിന്ന്. എനിക്ക് വിശപ്പടക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നത് തിന്നാം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളത് തിന്നാം. എനിക്ക് ഇഷ്ടമുള്ളത് തിന്നണമെങ്കിൽ എന്റെ പൈസ വേണം. ഇല്ല, എന്റെ പൈസ ലിമിറ്റഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് കഞ്ഞി കുടിക്കാം, അതും എ സി റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട്. അതൊക്കെ ഒരു അത് അവരുടെ ബിസിനസ് സ്ട്രാറ്റജി അല്ലേ ബ്രോ, അതിന് നമ്മ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാർക്കിംഗ് സ്പേസ് ഒന്നും ഒരു വിഷയമല്ല. സാധാരണക്കാരന് പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ടിന്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ വിശക്കുന്നവന് നല്ല ഭക്ഷണം വിലക്കുറവിൽ നൽകാനാണ് മാർക്കറ്റിംഗ് ആവശ്യം. അതില്ലാതെ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല ഗൈസ്. സത്യമാണ്. പക്ഷെ പാർക്കിംഗ് ഒരു ഫാക്ടറാണ്. ഇപ്പൊ ഏതൊരു ആളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു കാർ ഉണ്ടാവും, ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ. കാറ് ഒരു ഒരു കുടുംബത്തിലെ അംഗത്തിനെ പോലെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ ഇപ്പൊ നമ്മ അങ്ങാട് പോകാൻ പ്ലാൻ ചെയ്തിട്ട് പോകേണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ആ റെസ്റ്റോറന്റിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ട് പോകേണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് കാർ ഒഴിവാക്കിയിട്ട് പോവാം. പക്ഷെ ഞാനിപ്പോ എന്റെ ഫാമിലി, ഞാൻ എന്റെ വൈഫ്, എന്റെ പിള്ളേര്, എന്റെ ഫാദർ മദർ ഒക്കെ ആയിട്ട് പോകുമ്പോ എവിടെയെങ്കിലും പോയിട്ട് വന്ന വഴിയാണ് ആ റെസ്റ്റോറന്റിൽ കയറാൻ പോകുന്നതെങ്കിൽ എനിക്ക് കാറിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, നിനക്ക് വേറെ റെസ്റ്റോറന്റിൽ കയറുന്നത് അത് എന്റെ ഇഷ്ടമാണ്, എന്റെ പേഴ്സണൽ ചോയ്സ് അല്ലേ, ഞാൻ എവിടെ കയറി കഴിക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ പാർക്കിംഗ് സ്പേസിന്റെ. അല്ലാണ്ട് പാർക്കിംഗ് സ്പേസ് കുറവായതുകൊണ്ടിട്ട് അവിടെ പോയി കഴിക്കരുത് എന്നുള്ള ഫാക്ടർ ഒന്നുമില്ല. നമുക്ക് വണ്ടി അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പൊ റോഡ് സൈഡ് വണ്ടി ഇടാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ നിലവിൽ. അപ്പൊ അവിടെ ഇടുക, അല്ലെങ്കിൽ ഒരു പേ ആൻഡ് പാർക്ക് അവിടെ ഏതെങ്കിലും അടുത്തുള്ള ഇട്ടിട്ട് പോയി കഴിക്കണമെങ്കിൽ കഴിക്കാം. അപ്പൊ അതേ ഉള്ളൂ. അപ്പൊ കമന്റ്സ് ഇനിയുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വീഡിയോയുടെ ലെങ്ത് കൂടി കൂടി പോകും, നിങ്ങൾക്ക് തന്നെ ബോറടിയാവും. അപ്പൊ അതിലേക്ക് ഞാൻ കിടക്കുള്ള മെജോറിറ്റി കമന്റ്സ് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് കമന്റ്സ് ഒക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഒരു റെസ്റ്റോറന്റിനെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ല റെസ്റ്റോറന്റ് തൊട്ടെ എന്ത് കാര്യത്തിലും നമ്മൾക്ക് വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മ അത് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു, ഞാൻ അവിടെ പോയി, എന്റെ ഫാമിലി ആയിട്ട് പോയി, അവൾക്കത് ഇഷ്ടപ്പെട്ടു. അവൾ അവള് കൈ അവള് ഭക്ഷണം ഇഷ്ടപ്പെട്ട ഒരാളാണ്. അവൾക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെട്ടു, അവൾക്ക് അവിടെ തന്ന Food ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവിടുത്തെ ആ കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു. ഈസി ആയിട്ട് നമുക്ക് ഒരു ടോക്കൺ കൊടുത്തിട്ട് അല്ലെങ്കിൽ ടോക്കൺ എടുത്തിട്ട് പ്രീപേ ചെയ്തിട്ട് Food നമുക്ക് ഇഷ്ടമുള്ള ടേബിളിൽ പോയിരുന്ന് കഴിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉള്ള ഒരു കട, അതിനാ ആൾക്കാർ ഇത്ര നെഗറ്റീവ് പറയുമ്പോ അത് മോശമായിട്ട് തോന്നി. നിങ്ങക്ക് അവിടെ പോയിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. ഇല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ഭൂരിഭാഗം ആൾക്കാരും ആ കടയിൽ പോയി കഴിക്കാത്തവരായിക്കോളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ കൺസെപ്റ്റ് ഇഷ്ടമല്ല എന്ന് പറയണവർക്ക് അങ്ങനത്തെ കൺസെപ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ K F C, Chicking, McDonald's പോലത്തെ സ്ഥലങ്ങളിലല്ലേ പോട്ടെ, ലുലു, നമ്മൾ ലുലു പോയിട്ട് നേരെ ടോപ്പ് ഫ്ലോറിലുള്ള Food കോർട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ കൗണ്ടറുകളാണ് എല്ലാം, എല്ലാ ഷോപ്സിന്റെയും പിസ, ഡോമിനോസ്, ചിക്കിങ്, അല്ലാന്നുണ്ടെങ്കിൽ വൃന്ദാവൻ, അങ്ങനത്തെ കുറെ കുറെ കടകളുടെ ഔട്ട്ലെറ്റ്സ് ലുലു സെൻട്രൽ സ്ക്വയർ അല്ലെങ്കിൽ ഫോറം മാളിലെ Food കോർട്ടുകളിലുണ്ട്. അപ്പൊ അവിടെയൊക്കെ എന്താ ഈ സിസ്റ്റമാണ്, നമ്മ നേരത്തെ പ്രീ ചെയ്യണം അല്ലെങ്കിൽ പ്രീ പ്ലാൻ ചെയ്യണം നമ്മ എന്താ കഴിക്കാൻ പോണെന്നുള്ളത്. അവിടെ നിന്ന് അവർ കൗണ്ടറിൽ തരും, കൗണ്ടറിൽ നമ്മൾ പ്ലേറ്റ് എടുത്തോണ്ട് പോവുക, ഇഷ്ടമുള്ള ടേബിളിൽ ഇരുന്ന് കഴിക്കുക. അപ്പൊ ലുലു ലുലുവിൽ ഇപ്പൊ ഇതെന്താ കുറ്റിയോട്ട് ആരും പറയാത്തത്? അപ്പൊ അത് അവർക്കായിരിക്കും പ്രശ്നമല്ല. ഇതിപ്പോ മൃണാള് ആണ് പ്രശ്നം. ഞാൻ മൃണാളിനെ സപ്പോർട്ട് ചെയ്തത് വിണ്ടറൊന്നല്ല, ബട്ട് പുള്ളി തുടങ്ങിയിരിക്കണ കൺസെപ്റ്റ് നല്ലതാണ്. അതെല്ലാ റെസ്റ്റോറന്റിലും തുടങ്ങി കഴിഞ്ഞാലും നല്ലതായിരിക്കും. കാരണം പല റെസ്റ്റോറന്റ്സിലും എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ സ്റ്റാഫ്സിന്റെ കയ്യിൽ നിന്ന്. അതായത് നമ്മ അറിഞ്ഞിട്ട് ടിപ്പ് കൊടുക്കണം, അല്ലാണ്ട് നമ്മ നമുക്ക് സർവീസ് പ്രോപ്പർ ആയിട്ട് കിട്ടിയിട്ടില്ല വെച്ചാല് നമ്മ തിരിച്ചിറങ്ങി വരുമ്പോ ആ റെപ്രസെന്റേറ്റീവ് എന്നോടൊന്ന് ടിപ്പ് വെക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്ത് മോശമാണ്. പിന്നെ Food വരാൻ ലേറ്റ് ആകുക, പറഞ്ഞ ഓർഡർ തെറ്റിച്ച് കൊണ്ടുവരിക, ഓർഡർ എടുത്തതിന് ശേഷം ഈ Food ഇല്ല അല്ലെങ്കിൽ ഈ ഐറ്റം ഇല്ല ആ ഐറ്റം ഇല്ല എന്ന് പറയുക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പല റെസ്റ്റോറന്റ്സിലും എനിക്ക് ഞാൻ നേരിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാം. ഇപ്പൊ നമ്മുടെ മൂഡ് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഇല്ലാണ്ടാവും ചില പ്രശ്നങ്ങൾ. ചിലപ്പോ ഈ ആള് വേറെ വല്ല ദേഷ്യത്തിലൊക്കെ ആയിരിക്കും, പക്ഷെ ആ ദേഷ്യം നമ്മളോടായിരിക്കും തീർക്കുക. അപ്പൊ നമ്മ ഫാമിലി ആയിട്ട് പോകുമ്പോഴത്തേനും നമ്മളും ആ ഒരു മൂഡിലേക്കായി മാറും. അങ്ങനെ ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും ഇങ്ങനത്തെ കൺസെപ്റ്റ് വെച്ചിട്ട്. നമ്മ നേരെ പോകുന്നു, ക്യൂ നിൽക്കുന്നു. ക്യൂ നിൽക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായി വന്നേക്കാം, ആ തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അത് ആ മാനേജ്മെന്റ് ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. അവിടെ രണ്ട് കൗണ്ടറോ മൂന്ന് കൗണ്ടറോ ഒക്കെ ആഡ് ചെയ്യേണ്ടത്. ക്യൂ നിൽക്കണം, Food മേടിക്കുക, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് കഴിക്കുക. ആ കൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമായി. ആ Food ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ നല്ലതാണ്. ഞാൻ അവിടെ ഒരു പ്രാവശ്യം പോയി കഴിച്ചിട്ടുള്ളൂ. ഇനി ലഞ്ച് പോയി കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇതൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും. അപ്പൊ അത്രേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമാകാത്തവരുണ്ടാവും ചിലപ്പോ. ഞാൻ മൃണാളിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. എനിക്ക് മൃണാളിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ് ബ്രോ? ഒന്നും കിട്ടില്ല. ഞാൻ എന്റെ ആരുമല്ല, അല്ലെങ്കിൽ എന്റെ വളരെ ചെറിയൊരു ചാനലാണ്. അങ്ങനെയൊക്കെ ഇരിക്കാൻ എനിക്ക് മൃണാളിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ചെയ്തത്, ഞാൻ പോയി ഞാൻ കഴിച്ചു, എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ എന്റെ ചാനലിൽ വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്തു. അപ്പൊ അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ എല്ലാവരും എല്ലാവരോടും thanks. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.